കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തന്റെ തോൽവി ഉറപ്പിച്ചിരിക്കുകയാണ് ഒടുവിൽ ശാരിക. ശാരികയെ ജഗൻ കൂടി ചതിച്ചതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ശാരിക ആലോചിക്കുന്നു. മാത്രവുമല്ല, രാജീവന്റെ തിരിച്ചുവരവ് കൂടി ആയതിനെ തുടർന്ന് ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്ന ശാരി എസ് പിയെ ഫോൺ ചെയ്യുകയും സഹായം വേണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതാണ് എന്നും അതുകൊണ്ട് തന്നെ തന്നെ ഇപ്പോൾ സഹായിച്ചേ മതിയാകൂ എന്നും ശാരിക ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തനിക്കിപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന എസ് പി മുകളിൽ നിന്നുള്ള ഓർഡറാണ് വന്നിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഡൊമിനിക്കിനെ സർവീസിലേക്ക് തിരികെ എടുക്കേണ്ടതായും വന്നു എന്ന് വ്യക്തമാക്കുകയാണ് എസ് പി. വേണമെങ്കിൽ പൈസ തിരികെ തരാൻ താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന എസ് പി ഇതേ തുടർന്ന് ശാരിക നൽകിയ പൈസ തിരികെ അയച്ചു കൊടുക്കുകയും ഇനിയും തന്നെ കോണ്ടാക്ട് ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി നിലതെറ്റിച്ചിരിക്കുകയാണ് നമ്മുടെ ശാരിയുടെ. Do like, share and subscribe.